നമസ്കാരം. ഞാൻ നിങ്ങളോട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ വാക്കിൻ്റെ മുമ്പിലോ നോക്കിൻ്റെ മുൻപിലോ അവരുടെ വാക്കുകളിലൊക്കെ പെട്ട് നമ്മൾ തളർന്നു പോകാതെ ഇരിക്കും. ഈയിടെ നടന്നൊരു സംഭവം ഞാൻ പറയാം. ഒരു പെൺകുട്ടി, അവളൊരു കല്യാണത്തിന് പോവുകയാണ്. വളരെ മനോഹരമായിട്ട് ഒരുങ്ങി മണിക്കൂറുകളോളം മേക്കപ്പ് ചെയ്ത് ആണ് ഈ കുട്ടി കല്യാണത്തിന് പോയത്. സുന്ദരിയാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കണ്ണുകളൊക്കെ നിറഞ്ഞ് വല്ലാതെ കലങ്ങി ഒക്കെയാണ് ആൾ വന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ കല്യാണം വീട്ടിൽ വെച്ച് ആരോ ഈ കുട്ടിയെ എന്തോ പറഞ്ഞു അത്രേ. അതിന് മേക്കപ്പിനെ കുറിച്ചാവാം, മറ്റു പലതിനെ കുറിച്ചാവാം. ബാഹ്യമായ ഒരുക്കങ്ങളെല്ലാം തന്നെ ആ കുട്ടി മറന്നുപോയി. ഉള്ളിൽ തളർന്ന് ഇങ്ങനെ എത്തുകയാണ്. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത്, നമ്മൾ പുറമെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സുന്ദരിയാക്കാൻ ചെയ്യും, സുന്ദരനാക്കാനായിട്ട് ചെയ്യും. ആകർഷണ തത്വങ്ങളൊക്കെ നമ്മൾ മനസ്സിലോർത്താണ് പലതും ചെയ്തത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മളൊന്ന് ഒരുങ്ങിയിരുന്നെങ്കിൽ നമ്മൾ ആരുടെ വാക്കിൻ്റെ മുൻപിൽ തളരുകയോ തകർന്നു പോവുകയോ ചെയ്യില്ല. ഈ ഒരുക്കങ്ങൾ അല്പം ഉള്ളിൽ കൂടിയാവണം. എങ്ങനെയാണ് നമ്മൾ ഉള്ളിൽ ഒരുക്കേണ്ടത് നമ്മുടെ? അതിന് നമ്മുടെ ആത്മീക തത്വത്തെ, ആത്മാവിനെ അറിയണം എന്നുള്ളതാണ്. ആത്മാവിനെ അറിയുക എന്ന് പറയുമ്പോൾ നമ്മൾ പലരും കരുതും ഞാനേതോ ദൈവികമായ കാര്യങ്ങളെക്കുറിച്ച്, ഈശ്വരീയമായ കാര്യങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ വിശ്വാസങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും നമുക്ക് പറയാൻ ഞാൻ ഈശ്വര വിശ്വാസിയാണ്, ദൈവികമായ തത്വങ്ങളിൽ നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. എന്നാൽ നമ്മുടെ ആത്മാവിനെ അറിയുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞാൻ നാം നമ്മെ അറിയുക എന്നുള്ളതാണ്. ഞാൻ ആര് എന്നറിയണം. പലപ്പോഴും നമുക്ക് അറിയാതെ പോകുന്നത്, നമ്മൾ കാണാതെ പോകുന്നത് നമ്മളെ തന്നെയാണ്. നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടേണ്ടത് നമ്മളെയാണ്, ഏറ്റവും പ്രണയിക്കേണ്ടത് നമ്മളെയാണ്. നമ്മൾ സെൽഫ് ലവ് എന്ന് കേട്ടിട്ടുണ്ടല്ലേ? ഈ സ്വയം പ്രണയിക്കാത്ത ഒരാൾക്ക് മറ്റൊന്നിനെയും പ്രണയിക്കാനാവില്ല. സ്വയം സ്നേഹിക്കാത്ത ഒരാൾക്ക് മറ്റൊന്നിനെയും സ്നേഹിക്കാനാവില്ല. അതുകൊണ്ട് ഈ വാക്കിന് അവസാനം ഞാനൊരു മെഡിറ്റേഷൻ പോലെ തരും, നിങ്ങളതിനെ ഉൾക്കൊള്ളുക. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഏഴ് മിനിറ്റ് ഹെഡ്ഫോൺ വെച്ച് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് പോവുക. നമ്മളിവിടെ പറയുന്നു, നിങ്ങളൊരു നിലവിളക്ക് പോലെ തെളിയുക, അഞ്ച് തിരിയിട്ട നിലവിളക്ക് പോലെ. ഇനി നിലവിളക്കല്ല, മെഴുതിരിയാണെങ്കിൽ നിറഞ്ഞ് കത്തുന്നൊരു മെഴുകുതിരിയാവുക. അതല്ല, മറ്റേതെങ്കിലും ഒരു ദീപമാണെങ്കിൽ നിങ്ങൾ അതായി തെളിയുക എന്നുള്ളതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കേൾക്കുക. ഒപ്പം തന്നെ നിങ്ങളിലെ സ്വത്വത്തെ നിങ്ങൾ തിരിച്ചറിയണം. നമ്മൾ ഏവരും ചെയ്യേണ്ട ഒന്നാണ് ഞാൻ ആര് എന്ന് ഞാൻ ആദ്യം അറിയുക. നമ്മളിലേക്ക് പ്രപഞ്ചം കനിഞ്ഞു തന്ന കഴിവുകളെ അറിയുക. ഞാനെന്ന ജന്മത്തിൻ്റെ പുണ്യത്തെ അറിയുക. എൻ്റെ ആന്തരിക ശക്തിയെ തിരിച്ചറിയുക. ഒരാളുടെ വാക്കേറ്റോ നോക്കേറ്റോ അല്ലെങ്കിൽ പലതും കൊണ്ട് തളർന്നു പോവേണ്ടവരല്ല നമ്മളെന്ന് ആദ്യം നമ്മൾ തിരിച്ചറിയണം. അതില്ലാതെ വരുന്നതുകൊണ്ട് നമ്മൾ പല മെഡിറ്റേഷൻ ക്ലാസ്സുകളിൽ, പല ജീവനകലകളിൽ അല്ലേ ഒക്കെ പോയിട്ടും പക്ഷെ ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം തകർന്നു പോകുന്നതിന് കാരണം നമ്മുടെ ഉള്ളിൽ നമ്മൾ ശക്തിപ്പെടാത്തത് കൊണ്ടാണ്. ഞാൻ നിങ്ങളോടിത് പറയുന്നത്, നമ്മൾക്ക് വരുന്ന ഒരുപാട് കോളുകൾ, സന്ദേശങ്ങൾ ഒക്കെയും വല്ലാതെ തകർന്നു പോയ, ഒറ്റപ്പെട്ടു പോയ, ആരുമില്ല എന്ന് തോന്നുന്ന, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് കരുതുന്ന പറയുന്ന കുറേ പേരുടേതാണ്. അവരോടൊക്കെ ഞാൻ പറഞ്ഞ ഒറ്റ മരുന്നേ ഉള്ളൂ, അവനവൻ അവനവനെ ഉണർത്തുക, അവനവൻ അവനവനെ ഉയർത്തുക. നാം നമ്മുടെ ആന്തരിക ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നമുക്ക് മറ്റുള്ളവരോട് ഇഷ്ടം തോന്നുന്ന പോലെ അവർക്ക് നമ്മളോട് ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ടാവാൻ, പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും കഴിയാൻ നമ്മൾ മറ്റുള്ളവരുടെ അതേ തലത്തിലേക്ക് ഉയർന്നു നിൽക്കാൻ സാധിക്കണം. അതിന് നാം നമ്മളെ ഉയർത്തി വെക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? ഈ വരുന്ന കുറച്ച് സമയത്തെ ആ ഒരു ധ്യാനം, ആ വാക്കുകൾ നിങ്ങൾ ഒരു ഹെഡ്ഫോൺ വെച്ച് കണ്ണടച്ചിരുന്നത് കേട്ടിട്ട് അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം, നിങ്ങളുടെ വ്യക്തിത്വം ഉയരുന്നുണ്ടെങ്കിൽ, മാറ്റം വരുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ എന്നെ വിളിക്കുകയോ ചെയ്യാം. ഒരു നമ്പരേ എനിക്കുള്ളൂ, അത് nine zero six one three one two five four three. നമ്മൾ പരസ്പരം സ്നേഹിച്ച് കഴിയേണ്ടവരാണ്. ആകുലതകളുടെ, യുദ്ധത്തിൻ്റെ, പകവീട്ടലുകളുടെ, പ്രതികാരത്തിൻ്റെ ഒരുപാട് വാർത്തകൾ നമ്മളെ തേടി വരുന്നുണ്ട്. ഒന്ന് പിഴച്ചാൽ ഉടനെ ഒന്നിനെ ഇല്ലാതാക്കാൻ തോന്നുന്ന വികാരങ്ങൾ, ഇങ്ങനെ വരുന്ന പല ആകുലതകളിൽ നിന്ന്, കാലുഷ്യങ്ങളിൽ നിന്ന്, വൈരാഗ്യത്തിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടണമെങ്കിൽ നമ്മൾ സ്വയം സ്നേഹിക്കുകയും പരസ്പരം സ്നേഹിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വിഷാദം നിറയുകയാണെങ്കിൽ, ദുഃഖമുണ്ടെങ്കിൽ, അശരണതയുണ്ടെങ്കിൽ വരൂ, നമുക്ക് സംസാരിക്കാം. യാതൊരു ലാഭേച്ഛയുമില്ലാതെ ഞാൻ പറയുകയാണ്, എൻ്റെ ജീവിതം ഞാൻ ഒരു പരിധിയിലേറെ ഇപ്പോൾ ഇത്തരം ജീവിതങ്ങൾക്ക് വേണ്ടി, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. ആ സന്തോഷങ്ങളിൽ നിന്നാണ് എൻ്റെ സന്തോഷത്തെ ഞാൻ കടമെടുക്കുന്നത്. അങ്ങനെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഈ ഒരു ധ്യാനം കേൾക്കുക. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് എനിക്ക് സന്ദേശം അയയ്ക്കുക. നിങ്ങൾക്ക് ഇത് നൂറ് ശതമാനം ഗുണം ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ആ മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാനൊരു ധ്യാനത്തിലേക്ക് ഉണരുകയാണ്.
ഞാൻ എന്നെ ഇപ്പോൾ അഞ്ച് തിരിയിട്ട ഒരു നിലവിളക്കായി കാണുകയാണ്. ആ തിരികൾ ഞാനിപ്പോൾ ജ്വലിപ്പിച്ചു തുടങ്ങും. ഇപ്പോൾ എനിക്ക് ചുറ്റും കൂടുകൂട്ടിയിരിക്കുന്ന ഇരുട്ടിനെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ അതോർത്ത് കുറച്ച് നിമിഷം മുൻപ് വരെ വല്ലാതെ ഭയന്നിരുന്നു, പരിതപിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ അറിയുന്നു, ഞാൻ എന്നിലെ ഓരോ തിരിയും തെളിച്ചു തുടങ്ങിയാൽ എനിക്ക് ചുറ്റുമുള്ള ഇരുട്ട് പതിയെ ഇല്ലാതെയാവും. ഞാനിപ്പോൾ എന്നെ കാണുകയാണ്. തേച്ചു മിനുക്കിയ തിളക്കമാർന്നൊരു ഓട്ടുവിളക്ക്, ഒരു നിലവിളക്ക്. ഇപ്പോൾ ഞാൻ അറിയുന്നു, ഞാൻ ഓരോ തിരിയും തെളിച്ച് ഞാനിങ്ങനെ സ്വയം പ്രശോഭിതനായി, സ്വയം പ്രശോഭിതയായി ഉണരാൻ പോവുകയാണ്. ഇതാ ഞാൻ എൻ്റെ ഒരു തിരി തെളിച്ചിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ചുറ്റുമുള്ള ഇരുട്ടകന്നു തുടങ്ങി. ഞാൻ അടുത്ത തിരിയും തെളിച്ചിരിക്കുന്നു. ഞാൻ അടുത്ത തിരിയും തെളിച്ചിരിക്കുന്നു. ഞാൻ അടുത്ത തിരിയും തെളിച്ചിരിക്കുന്നു. ഞാൻ എന്നിലെ അഞ്ചാമത്തെ തിരിയും തെളിച്ചിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ അഞ്ചിന്ദ്രിയങ്ങളും ഉണർന്നിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ചുറ്റും ഒരു വലിയ പ്രകാശം നിറഞ്ഞിരിക്കുന്നു. ആ പ്രകാശം എനിക്ക് ചുറ്റിലുമുള്ള എല്ലാ ഇരുട്ടിനെയും അകറ്റിയിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ചുറ്റും മറ്റൊന്നും വരുന്നില്ല, ഒന്നും എന്നെ ബാധിക്കുന്നില്ല. കാരണം ഇതുവരെ ഞാൻ ചുരുണ്ടുപോയ, ഞാനൊരു മൂലയിലേക്ക് ഒതുങ്ങിപ്പോയ ഭാവത്തിൽ നിന്ന് ഞാനിതാ സ്വയം പ്രശോഭിതയായി, സ്വയം തെളിഞ്ഞുകൊണ്ട് ഒരു വെളിച്ചമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പോകുന്നിടത്തൊക്കെ വെളിച്ചമായി മാറിയിരിക്കുന്നു. മുൻപ് ഞാൻ ഇരുട്ടിനെ മാത്രമാണ് കണ്ടത്. ഇപ്പോൾ എനിക്ക് ഇരുട്ടിനെ കാണാനാവുന്നില്ല. ഞാൻ എന്നെ നോക്കുമ്പോൾ എൻ്റെ ചുറ്റും ഒരു പ്രകാശം നിറഞ്ഞിരിക്കുന്നതായി ഞാൻ കണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ശരിക്കുമുള്ള എന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നോക്കൂ, എന്നെ നോക്കി എല്ലാവരും ആദരവോടെ പുഞ്ചിരിക്കുന്നു. കാരണം ഞാനൊരു തെളിഞ്ഞ വ്യക്തിത്വമായി മാറിയിരിക്കുന്നു. എൻ്റെ വാക്കുകളെ ഞാൻ പരമാവധി അറിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ഭാഷയിലൊരു ശുദ്ധി കൈവന്നിരിക്കുന്നു. എൻ്റെ പെരുമാറ്റം വല്ലാതെ മാറിയിരിക്കുന്നു. ഞാൻ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ അങ്ങനെയാണ്. അനാവശ്യമായി ഞാൻ എങ്ങും ഇടപെടുന്നേയില്ല. വേണ്ടയിടത്ത്, എനിക്കർഹമായ പരിഗണനയും അംഗീകാരവും കിട്ടുന്ന ഇടത്ത് അവർക്കാവശ്യമായ രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വാക്കുകളെ ഞാൻ സൂക്ഷിച്ചുപയോഗിക്കുന്നു. ആരുടെ മുമ്പിലും ഞാൻ ഇനി തല കുനിച്ചുകൊണ്ട് വിധേയത്വത്തോടുകൂടി നിൽക്കുകയില്ലെന്ന് ഞാൻ അറിയുന്നു. കാരണം ഞാൻ എന്നെ വല്ലാതെ ഉണർത്തി വച്ചിരിക്കുന്നു. ഞാൻ വല്ലാതെ ഉയർന്നിരിക്കുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും മനോഹരമായ, ഏറ്റവും അമൂല്യമായ സൃഷ്ടിയാണെന്ന് ഞാൻ ഈ നിമിഷം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഈ ധ്യാനത്തിലൂടെ അഭൗമമായ എൻ്റെ ശക്തിയെ, തേജസ്സിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഞാൻ അണഞ്ഞുപോയ, പടുതിരി എരിഞ്ഞു പോയ വിളക്കായിരുന്നുവെങ്കിൽ ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ ഞാൻ ശോഭിക്കുകയാണ്. ഞാനിപ്പോൾ കാണുന്നു, എൻ്റെ ചുറ്റുമുള്ളവർ ഒക്കെയും എന്നെ വളരെ ആദരവോടെയാണ് കാണുന്നത്. വളരെ പ്രണയത്തോടു കൂടിയാണ് പലരും എന്നെ കാണുന്നത്. എനിക്ക് തന്നെ എന്നോടൊരു വല്ലാത്ത സ്നേഹം തോന്നിത്തുടങ്ങിയിരിക്കുന്നു. എൻ്റെ പെരുമാറ്റത്തിൽ ആകമാനമുണ്ടായ മാറ്റം, എൻ്റെ ഇടപെടലുകളിലുണ്ടായ മാറ്റം, എൻ്റെ വ്യക്തിത്വം മറ്റുള്ളവർ അംഗീകരിച്ചു തുടങ്ങുന്ന രീതിയിലുള്ള എൻ്റെ ഭാഷ, അറിയുന്ന കാര്യങ്ങളെക്കുറിച്ച് മനോഹരമായിട്ട് എനിക്കുള്ള സംസാരിക്കാനുള്ള കഴിവിനെ ഞാനിതാ നേടിയിരിക്കുന്നു. ഇനി ഞാൻ അങ്ങനെയേ ചെയ്യൂ. ഞാൻ എന്നോട് പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ഞാൻ ഏറ്റവും ഹൃദ്യമായ ഭാഷയിൽ വേണ്ട ഇടങ്ങളിൽ വേണ്ടത് മാത്രം ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഞാൻ ഏറ്റവും ഉയർന്ന വ്യക്തിത്വമായി ഈ നിമിഷം മുതൽ പെരുമാറി തുടങ്ങുന്നു. അങ്ങനെ ആയി തുടങ്ങുന്നു. ഈ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയുള്ള എൻ്റെ ഓരോ ദിവസത്തെയും പെരുമാറ്റം, ജീവിതം ഇന്നലെ വരെ ഉണ്ടായിരുന്ന എന്നെ പാടെ മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. ഇന്ന് ഞാൻ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ദുഃഖങ്ങളില്ലാത്ത വ്യക്തിത്വമായി മാറിയിരിക്കുന്നു. ഞാൻ എൻ്റെ എല്ലാ അനുഭവങ്ങളെയും പ്രപഞ്ചത്തിന് സമർപ്പിക്കുകയാണ്. ഞാൻ എല്ലാത്തിനും ഈശ്വരനോട് നന്ദി പറയുകയാണ്. എന്നിലൂടെ സംഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ പ്രപഞ്ചത്തിൽ അർപ്പിക്കുകയാണ്. എനിക്ക് വന്നു ചേർന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പ്രപഞ്ചത്തിന് അർപ്പിക്കുകയാണ്. നിരുപാധികം വിട്ടുകൊടുത്തുകൊണ്ട്, എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഏറ്റവും മനോഹരമായി ചെയ്തുകൊണ്ട്, എന്നെ അവഗണിക്കുന്നവരുടെ മുമ്പിൽ അടിയറവ് പറഞ്ഞു നിൽക്കാതെ ഞാൻ ഉയർന്ന തലത്തിലുള്ള വ്യക്തിത്വമായി മാറിക്കൊണ്ടിതാ ഈ ചുറ്റുപാടുകളെ കാണുകയാണ്. ഞാൻ ഇതുവരെ കാണാത്ത പ്രപഞ്ചത്തെയാണ് ഞാനിപ്പോൾ കാണുന്നത്. എത്ര മനോഹരമാണ് ഈ ഭൂമി, ഈ പൂക്കൾ, എനിക്ക് ചുറ്റും കാണുന്ന വൃക്ഷലതാദികൾ, എനിക്ക് ചുറ്റും കാണുന്ന മുഖങ്ങൾ, ഞാൻ കാണുന്ന ഓരോരുത്തരും എത്ര മനോഹരമാണ്. ഞാൻ എല്ലാവരെയും പ്രണയിച്ചു തുടങ്ങിയിരിക്കുന്നു. എനിക്ക് എൻ്റേതായ ആകുലതകളോ ദുഃഖങ്ങളോ ഒന്നുമില്ല എന്ന് ഞാൻ അറിയുന്നു. ഇപ്പോഴുള്ളത് നിറഞ്ഞ സന്തോഷം മാത്രം. ഞാൻ ഈ ശരീരം മാത്രമല്ല, ഞാൻ ഈ മനസ്സുമല്ല, ഞാൻ കേവല വിശകലനത്തിലൂടെ കാണുന്ന ബുദ്ധിയുമല്ല. ഞാൻ അനിർവചനീയമായ ചൈതന്യമാണ്. ഞാനൊരാത്മാവാണ്. ഞാൻ ഉയർന്ന ഉയർന്ന ബോധമാണ്, തികഞ്ഞ അറിവാണ്. വളരെ സന്തോഷത്തോടു കൂടി, ഈ ഒരു അറിവോടുകൂടി ഞാൻ പതിയെ എൻ്റെ മിഴികൾ തുറക്കുകയാണ്. പ്രപഞ്ചത്തിന് നന്ദി, പ്രപഞ്ചത്തിന് നന്ദി, പ്രപഞ്ചത്തിന് ഹൃദയപൂർവ്വം ഞാൻ നന്ദി അറിയിക്കുന്നു.